സാർ, 1875-ൽ ബങ്കിം ചന്ദ്ര ചാറ്റർജി രചിച്ച വന്ദേ മാതരത്തിൻ്റെ 150-ാം വാർഷികമാണ് ഇപ്പോൾ നടക്കുന്നത്. ഇത് സംബന്ധിച്ച് ചില ആരോപണ പ്രത്യാരോപണങ്ങളൊക്കെ കേൾക്കുന്നു കോൺഗ്രസിൻ്റെ ഭാഗത്തു നിന്നും മോദിയെ കുറ്റം പറഞ്ഞിട്ട് ഉൾപ്പെടെ. എന്താണ് സാർ അതിൻ്റെ വാസ്തവം?
ഇത് ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ആനന്ദമഠം എന്ന് പറയുന്ന ഒരു നോവലിലെ ഭാഗമാണ് ഈ കവിത. കവിതയല്ല, ഒരു ഗാനമാണത്.
അതെ.
ഭാരതമാതാവിനെ പ്രശംസിച്ചുകൊണ്ടും ഭാരതമാതാവിൻ്റെ അനന്തമായ ഭാവങ്ങളെ ആവിഷ്കരിച്ചുകൊണ്ടും ദേശീയ ബോധമുള്ളവരിലെല്ലാം വലിയ ദേശീയമായ ഉണർവുണ്ടാക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി എഴുതപ്പെട്ട ഒന്നാണ് അത്. അതിനൊരു പ്രത്യേകതയുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ബ്രിട്ടീഷുകാർ ഈ ഗാനത്തെയും ഈ നോവലിനെയും നിരോധിച്ചിരുന്നതാണ്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അനിവാര്യ ഭാഗമായി വന്ദേമാതരം മാറി എന്നുള്ളതാണ് വസ്തുത. കാരണം വന്ദേമാതരം ചൊല്ലിക്കൊണ്ടാണ് കോൺഗ്രസിൻ്റെ യോഗങ്ങളൊക്കെ അന്ന് ആരംഭിച്ചിരുന്നത്. എല്ലാവരും വന്ദേമാതരം ചൊല്ലും. ആ വന്ദേമാതരം ചൊല്ലി എല്ലാവരും ആവേശഭരിതരായിട്ട് ഭാരത മാതാവിനെ വിമോചിപ്പിക്കുന്നതിനുള്ള മഹാപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായിട്ട് അവർ മാറുകയാണ് ചെയ്തത്, എല്ലാവരും ഒരുമിച്ച് നിന്നുകൊണ്ട്. കാരണം അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴേക്കും ഈ നോവലും ഈ ഗാനവും ബ്രിട്ടീഷ് ഗവൺമെൻറ്റിനെതിരെ നീങ്ങുന്നു എന്ന് കണ്ടപ്പോൾ 1937-ലാണെന്നാണ് എനിക്കൊരു ഓർമ്മ, 37-ൽ ബ്രിട്ടീഷുകാർ ഇതിനെ നിരോധിക്കുകയും ചെയ്തതാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു വലിയ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ, നമ്മുടെ സ്വാതന്ത്ര്യ സമരത്തിൻ്റെ ദേശീയ പ്രസ്ഥാനത്തിൻ്റെ അനിവാര്യ ഭാഗമായിരുന്ന ഒരു കൃതിയാണ് ആനന്ദമഠം. അതുപോലെ തന്നെയാണ് വന്ദേമാതരം എന്ന് പറയുന്ന കവിതയും. ഈ വന്ദേമാതരത്തിന് 1882-ലാണ് അത് വരുന്നത്. അതിനാദ്യം സംഗീതം കൊടുത്തത് യദുനാഥ് ഭട്ടാചാര്യ എന്ന് പറയുന്ന ബംഗാളിലെ ഒരു മ്യൂസീഷ്യനാണ്. അദ്ദേഹമാണ് അതിനാദ്യമായിട്ട് സംഗീതം കൊടുത്തുകൊണ്ട് ഇത് ആലപിച്ചുകൊണ്ടിരുന്നത്. ആദ്യം ആലപിക്കപ്പെടുന്നത് ഒരു സംഗീതത്തിൻ്റെ അകമ്പടിയില്ലാതെ വായിച്ചവർ വായിച്ചവർ അവരുടെ ഈണത്തിൽ ഇത് ചൊല്ലിക്കൊണ്ടിരിക്കുകയായിരുന്നു. അങ്ങനെ അവർ അവരുടെ ഈണത്തിൽ ചൊല്ലിക്കൊണ്ടിരുന്ന ഈ വന്ദേമാതരത്തെ എടുത്തിട്ട് ഇതിനൊരു സംഗീതത്തിൻ്റെ പശ്ചാത്തലത്തിൽ ഇതിനെ ആക്കിയെടുത്തത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യദുനാഥ് ഭട്ടാചാര്യ എന്ന് പറയുന്ന സംഗീതജ്ഞനാണ്. അതിനുശേഷം ഹേമന്ത മുഖർജിയാണ് ഇത് സിനിമയിൽ ഇതിന് സംഗീതം കൊടുത്തിരിക്കുന്നത്. ഹേമന്ത മുഖർജിയാണ് സിനിമയിലൊക്കെ ഇത് വന്നിട്ടുണ്ട്. അരബിന്ദോ ഇത് ബംഗാളിൻ്റെയും ബംഗാൾ മാതാവിൻ്റെയും ദേശീയ ഗാനമാണ് എന്ന് പറഞ്ഞിട്ടുമുണ്ട്.
ബംഗാളികളെ സംബന്ധിച്ചിടത്തോളം ബംഗാളിലെ ഏറ്റവും മഹത്തായ സാഹിത്യ ശാഖയിൽ മഹത്തായ കൃതികളിലൊന്നാണ് ഇന്നും ആനന്ദമഠം. ആ ആനന്ദമഠത്തിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് എന്ന് പറയാവുന്ന കാര്യമാണ് വന്ദേമാതരം. ആ വന്ദേമാതരം 1896 ഇതിൻ്റെ 2 സ്റ്റാൻസ ടാഗോർ കോൺഗ്രസ് സമ്മേളനത്തിൽ ചൊല്ലി എന്നുള്ളത് വസ്തുതയാണ്. ടാഗോറാണ് ഇത് ബംഗാളിൽ നടന്ന കൽക്കട്ട കോൺഗ്രസ്സിൽ ടാഗോറാണ് ഇത് ചൊല്ലുന്നത്. പക്ഷേ ഈ 1896 കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് വലിയൊരു സംഭവമായിട്ട് വർക്ക് ചെയ്യുന്നൊരു പ്രസ്ഥാനമല്ല എന്നത്. ഒരിക്കലും അതൊരു ജനകീയ പ്രസ്ഥാനമായി മാറിയിരുന്നില്ല ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അക്കാലത്തൊന്നും. അത് 1916 ഗാന്ധി പങ്കെടുക്കുന്ന ഒരു കോൺഗ്രസിൻ്റെ സമ്മേളനത്തിൽ ഗാന്ധിയാണ് ആദ്യമായിട്ട് പറയുന്നത് this Congress does not represent the masses of India എന്ന് പറയുന്നത്. ഇന്ത്യയിൽ 5 മിനിറ്റ് നേരത്തെ പ്രസംഗം, ദർഭംഗ രാജാവിൻ്റെ എല്ലാ അധികാര ചിഹ്നങ്ങളും വഹിച്ച് അദ്ദേഹം ഇരിക്കുന്നൊരു മഹായോഗത്തിൽ ബനാറസ് ഹിന്ദു സർവകലാശാലയിൽ ഇന്ത്യയിലെ കിന്നരി തലപ്പാവ് വെച്ച രാജാക്കന്മാരും ചക്രവർത്തിമാരും അവരുടെ സിൽബന്ദികളും എല്ലാം ഇരിക്കുന്ന സദസ്സിൽ 5 മിനിറ്റ് സംസാരിക്കുന്നതിന് വേണ്ടി അവസരം കിട്ടിയപ്പോൾ ആ പ്രസംഗം മുഴുവിപ്പിച്ചില്ല. ആനി ബസന്റായിരുന്നു യോഗത്തിൽ അധ്യക്ഷത വഹിച്ചിരുന്നത്. അപ്പോഴാണ് ഗാന്ധിയെ പ്രസംഗിക്കാൻ വേണ്ടി ക്ഷണിക്കുന്നത്. ഗാന്ധി അതിനകത്ത് പങ്കെടുത്തുകൊണ്ട് ആദ്യം പറഞ്ഞത് this Congress does not represent the masses of India എന്നാണ്. ഇന്ത്യയിലെ ദരിദ്രനാരായണന്മാരായ മഹാഭൂരിപക്ഷം ജനതയുടെയും ജനങ്ങളുടെയും പ്രാതിനിധ്യമില്ലാത്ത ഈ സദസ്സ് എന്ന് പറഞ്ഞപ്പോഴേക്കും ആനി ബസന്റ് ചാടിക്കയറി എഴുന്നേറ്റിട്ട് മൈക്ക് ഓഫ് ചെയ്തിട്ട് ഇദ്ദേഹത്തെ അവിടെ നിന്ന് ഇറക്കി വിടുകയാണ് ചെയ്തത്. പക്ഷെ അപ്പോൾ അത് ഇറങ്ങിപ്പോകുന്നതിന് മുമ്പ് അദ്ദേഹം പറഞ്ഞു, നമുക്ക് വേണ്ടത് ഇന്ത്യയിലെ എല്ലാ സ്ത്രീ പുരുഷന്മാർക്കും പങ്കാളിത്തമുള്ള ഒരു പ്രസ്ഥാനമാണ്, അതായിരിക്കണം നമ്മുടെ ദേശീയ പ്രസ്ഥാനം എന്നാണ്. അങ്ങനെയാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്സിന് ഇന്ത്യയിലെ ജനങ്ങൾ പങ്കാളിത്തമുള്ളൊരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റുന്നതിന് വേണ്ടി നേതൃത്വം കൊടുത്തത് മഹാത്മാഗാന്ധിയാണ്. അത് 16-ന് ശേഷമാണ്. അതിൻ്റെ ഭാഗമായിട്ടാണ് അദ്ദേഹം ഇന്ത്യ മുഴുവൻ ചുറ്റിക്കറങ്ങിയതും എല്ലാ പ്രദേശത്തും പോയതും അവിടെ നിന്നെല്ലാം ആളുകളുടെ സഹകരണം ഉണ്ടാക്കിയിട്ട് ഇതൊരു ജനകീയ പ്രസ്ഥാനമാക്കി മാറ്റി. അപ്പോൾ അതിൽ നമ്മൾ കാണേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏതെങ്കിലും ഇപ്പോൾ നമ്മൾ കരുതിയിരിക്കുന്ന മുഴുവനും നെഹ്റു കുടുംബം ഉണ്ടാക്കി വെച്ചു എന്നാണ് ഇവിടെ ഇപ്പോൾ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ,
ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് പറഞ്ഞ നെഹ്റു കുടുംബം ഉണ്ടാക്കി വെച്ചതാണെന്നാണ്. ആ നെഹ്റു കുടുംബം ഉണ്ടാക്കിയതല്ല, ഇന്ത്യയിലുള്ള കോടാനുകോടി മനുഷ്യരുടെ രക്തവും മാംസവും വിയർപ്പും സമർപ്പിക്കപ്പെട്ട ഒരു പ്രസ്ഥാനമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിൻ്റെ ഏറ്റവും വലിയ ഗുണഭോക്താക്കളായി നെഹ്റു മാറി എന്നുള്ളത് വേറൊരു കഥയാണ്.
പക്ഷെ അതുകൊണ്ട് കോൺഗ്രസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ സോണിയാഗാന്ധിക്കും രാഹുൽ ഗാന്ധിക്കും പ്രിയങ്ക ഗാന്ധിക്കും കൂടി കൈകാര്യം ചെയ്യാവുന്ന ഒരു വസ്തുവാണ് എന്ന് കരുതുമ്പോൾ ഇതിനകത്ത് നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം, കോടാനുകോടി മനുഷ്യരുടെ രക്തവും വിയർപ്പും മാംസവും സമർപ്പിക്കപ്പെട്ട ഒരു യജ്ഞകുണ്ഡമായിരുന്നു ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ്. അതിലവരുടെ അധ്വാനം മുഴുവൻ അവർ സമർപ്പിച്ചിരുന്നു, അവരുടെ സമ്പത്ത് സമർപ്പിച്ചിരുന്നു, അവരുടെ ജീവൻ സമർപ്പിച്ചിരുന്നു. അങ്ങനെ അനേകം പേരുടെ രക്തസാക്ഷിത്വം വഹിച്ചിട്ടും ഉണ്ടാക്കിയെടുത്ത, അവരുടെ എല്ലാം സമർപ്പിച്ചുണ്ടാക്കിയെടുത്തൊരു പ്രസ്ഥാനത്തെ 1946-ന് ശേഷം എന്ന് വെച്ചാൽ ഒരു കുടുംബത്തിൻ്റേതാക്കി മാറ്റി എന്നുള്ളത് ഈ ഇന്ത്യൻ ചരിത്രത്തോട് ചെയ്ത ഏറ്റവും കനത്ത അപരാധമാണ്.
ഇപ്പോഴും ഈ വന്ദേമാതരത്തിനെതിരായിട്ട് കോൺഗ്രസ് ഒരു നിലപാട് സ്വീകരിക്കുന്നത് അതിൻ്റെ തുടർച്ചയാണോ?
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ, കുറേ കഴിഞ്ഞപ്പോഴേക്കും പറഞ്ഞു വന്ദേ മാതരം പ്രധാനമായിട്ടും ഇത് മുസ്ലിങ്ങളായിട്ടുള്ള നേതാക്കൾ പറഞ്ഞു വന്ദേ മാതരം അവരുടെ മതവിശ്വാസത്തിനെതിരാണെന്ന് പറഞ്ഞു. എന്താ കാരണം? കാരണം ഭാരതത്തിൻ്റെ മുക്കും മൂലയുമെല്ലാം ഒരു ദേവീ രൂപത്തിൽ സങ്കല്പിച്ചുകൊണ്ട് ആ ദേവിയെ സ്തുതിക്കുന്നതായിട്ടാണ് ഈ കവിത.
വന്ദേ സുന്ദരം.
സുജലാം വരദാം എന്നൊക്കെ പറഞ്ഞു പോകുന്ന സംഗതി, മലയജ ശീതളാം, അങ്ങനെ ഇങ്ങനെ ഈ പ്രകൃതിയെ മുഴുവൻ എടുത്തുകൊണ്ട് ഈ പ്രകൃതിയിൽ മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന അഭൗമമായൊരു ശക്തിവിശേഷത്തിൻ്റെ ഒരു വാഗ്രൂപമാക്കി ഈ വന്ദേമാതരം ഭാരതത്തെ അവതരിപ്പിക്കുകയാണ് ഒരു ദേവതാ സങ്കല്പത്തിൽ.
അതെ, ഒരു ദേവതാ സങ്കല്പത്തിൽ
സ്വാഭാവികമായിട്ടും അങ്ങനെയാണ് ഭാരതമാതാവ് എന്ന് പറഞ്ഞ സങ്കല്പം വരുന്നത്, ഭാരതാംബ എന്ന് നമ്മൾ പറയുന്നത്.
ഭാരതാംബ നമ്മൾ പറയുന്നത്.
അത് ഇസ്ലാം മതത്തിനെതിരാണ്. ഇസ്ലാം മതവിശ്വാസം അനുസരിച്ച് അരൂപിയും അദൃശ്യനും അപ്രാപ്യനുമായ അല്ലാഹുവിനല്ലാതെ വേറെ ആർക്കും ഒരു സ്ഥാനവുമില്ല എന്നാണ് പറയുന്നത്. അതുകൊണ്ട് സ്വാഭാവികമായിട്ടും അതിനെതിരെയുള്ളൊരു നീക്കം ഉണ്ടായി. ആ നീക്കത്തിൻ്റെ കൂടെ നെഹ്റുവും ബാക്കിയുള്ളവരും ചേർന്നു എന്നുള്ളതാണ് വസ്തുത. അങ്ങനെയാണ് പിന്നെ 37-ൽ നിരോധിക്കപ്പെടുകയും ചെയ്തല്ലോ.
അതെ.
അപ്പോൾ 37 തുടങ്ങിയുള്ള കാലത്ത് ഇത് പാടിയിട്ടില്ല. സ്വകാര്യമായിട്ട് ആളുകൾ ചേർന്ന് നിന്നുകൊണ്ട് പാടിയിട്ടുണ്ട് എന്നല്ലാതെ ബഹുജനങ്ങളുടെ ഒരു മുന്നേറ്റത്തിൻ്റെ ഭാഗമായിട്ട് ഇത് പാടാനുള്ള അവസരം ഉണ്ടായില്ല. കാരണം നിരോധിക്കപ്പെട്ടതാണ്. ആരെങ്കിലുമൊക്കെ പാടിയിട്ടുണ്ടാകാം നമ്മൾ ഇതിനിടയിൽ, അവരറസ്റ്റ് ചെയ്യപ്പെടുകയോ തല്ലുകൊള്ളപ്പെടുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടാകാം. പക്ഷേ 47-ൽ 1950-ൽ ഇത് ജനുവരി 24-ാം തീയതി നമ്മുടെ കോൺസ്റ്റിറ്റ്യൂവൻ്റ് അസംബ്ലി ഇത് ദേശീയഗാനമായിട്ട് അംഗീകരിച്ചു. അവരുടെ ഇത് മീറ്റിംഗ് തുടങ്ങിയിരുന്ന ഇത് പാടിക്കൊണ്ടായിരുന്നു.
പക്ഷേ ഇതിന് മുസ്ലിം വിഭാഗത്തിൽ നിന്നുള്ള ശക്തമായ എതിർപ്പ് വന്നപ്പോൾ, കാരണം അവരുടെ മതവികാരത്തെ ഇത് വ്രണപ്പെടുത്തുന്നു എന്ന് വന്നപ്പോൾ, ഇതൊരു മതപരമായ കവിതയാണ് അല്ലെങ്കിൽ മതപരമായ ഗാനമാണ് എന്ന് വന്നപ്പോൾ അത് സ്വാഭാവികമായിട്ടും വന്ന് പെട്ടതിൻ്റെ ഫലമായിട്ടാണ് വന്ദേമാതരം കോൺഗ്രസിൻ്റെ യോഗങ്ങളിൽ നിന്ന് മാറ്റപ്പെടാനുള്ള കാരണം. പിന്നീട് കോൺഗ്രസ് യോഗങ്ങളിൽ ഇത് പാടിയിട്ടില്ല. വന്ദേമാതരം പാടിയിട്ടല്ല കോൺഗ്രസിൻ്റെ യോഗങ്ങൾ തുടങ്ങുന്നത്. കോൺഗ്രസിൻ്റെ യോഗങ്ങൾ വന്ദേമാതരം പാടി തുടങ്ങാതിരുന്നത് അതിനകത്തൊരു വലിയ നന്ദികേടിൻ്റെ അംശവും കൂടിയുണ്ട്. എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇന്ത്യയിലെ ആസേതു ഹിമാചലം ജനങ്ങളെ പ്രചോദിപ്പിച്ച ഒരു ഗാനത്തെ അതിൻ്റെ ഫലമായി കോടിക്കണക്കിന് മനുഷ്യർ ഈ മഹാപ്രസ്ഥാനത്തിൻ്റെ ഭാഗമായി ഇന്ന് ജീവൻ ഹോമിച്ചുകൊണ്ട് ഇന്ത്യയുടെ സ്വാതന്ത്ര്യത്തിന് വേണ്ടി പ്രവർത്തിച്ച ഒരു മഹാസംഭവത്തെ, അതിൻ്റെ ചരിത്രത്തെ, ആ ചരിത്രത്തെ മുഴുവനും ഇസ്ലാം മതവിശ്വാസികൾക്കെതിരാണ് എന്ന ഒരൊറ്റ കാരണം പറഞ്ഞുകൊണ്ട് കോൺഗ്രസ് അതിനെ തള്ളിക്കളഞ്ഞു എന്ന് വേണം നമുക്ക് കരുതാനായിട്ട്. അവിടെയാണ് ഇതിൻ്റെ ഒരു അപകടം വന്ന് പെട്ടിട്ടുള്ളത്.
ഈ വന്ദേമാതരത്തിൻ്റെ 150-ാം വാർഷികം വരുമ്പോഴും കോൺഗ്രസ് അതേ നിലപാടിൽ തന്നെ ഉറച്ചു നിൽക്കുന്നു.
അതേ കോൺഗ്രസ്സിന് അത് ആഘോഷിക്കാൻ പറ്റില്ല. കാരണം കോൺഗ്രസ് ആഘോഷിച്ചു കഴിഞ്ഞാൽ മുസ്ലിങ്ങളെതിരാകും. കാരണം ഇന്ത്യയുടെ സംസ്കാരത്തിന് വന്ദേമാതരത്തെ എതിർക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ത്യൻ സംസ്കാരത്തെ എതിർക്കുക എന്നാണ് ആ പറഞ്ഞതിനർത്ഥം. ആ ഇന്ത്യൻ സംസ്കാരത്തിന് മുസ്ലിങ്ങൾ എതിരാണ് എന്ന് അവർ തന്നെ വിളിച്ചു പറയുന്നത്. വന്ദേമാതരം ഭാരതത്തെക്കുറിച്ചാണ്. ഭാരതത്തെക്കുറിച്ച് എങ്ങനെ ഒരു കാവ്യസങ്കല്പമില്ലേ? ഇസ്ലാമിൽ കാവ്യസങ്കല്പങ്ങളില്ല എന്നുള്ളതിൻ്റെ പേരിൽ ലോകത്ത് കാവ്യസങ്കല്പങ്ങൾ ഉണ്ടാകാൻ പാടില്ല എന്ന് പറയാൻ പറ്റുമോ? അത് നിങ്ങൾ ഇത് വായിച്ചു പോകുമ്പോൾ മെറ്റഫറിക് ലാംഗ്വേജ് ഖുറാനിലില്ല, വളരെ കുറവാണ്, അത്യപൂർവമായിട്ടേ വരുന്നുള്ളൂ. ആ സമയത്ത് യേശുദേവൻ മുഴുവൻ സംസാരിച്ചത് മെറ്റഫറിക് ലാംഗ്വേജിലാണ്. പഴയ നിയമത്തിലെ സങ്കീർത്തനങ്ങളെല്ലാം തന്നെ മെറ്റഫറിക് ലാംഗ്വേജിലാണ്. ഈ മെറ്റഫറിക് ലാംഗ്വേജ് വരുമ്പോൾ അതെന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ മനുഷ്യൻ്റെ സൂക്ഷ്മമായ അനുഭവങ്ങളിലേക്ക് വരികയും ആ സൂക്ഷ്മമായ അനുഭവങ്ങൾ ആവിഷ്കരിക്കുന്നതിന് വേണ്ടി ഒരു മനുഷ്യൻ കണ്ടെത്തുന്ന ഉപാധിയാണ് മെറ്റഫർ. അലങ്കാരം എന്ന് പറഞ്ഞാൽ അതാണ്. ആ മെറ്റഫറിക് ലാംഗ്വേജ് ഖുറാനിലില്ല എന്നുള്ളതിൻ്റെ പേരിൽ മെറ്റഫറിക് ലാംഗ്വേജ് എങ്ങും പാടില്ല എന്നൊരു ദുർവാശി പാടില്ല. അപ്പോൾ ഇതൊരു മെറ്റഫറിക് എക്സ്പ്രഷനാണ് എന്നുള്ള പരിഗണന പോലും വന്ദേ മാതരത്തിന് ഇപ്പോഴും കൊടുക്കുന്നില്ല കോൺഗ്രസ്. എന്ന് പറഞ്ഞാൽ കോൺഗ്രസ് ഇന്ത്യൻ സംസ്കാരത്തെ തമസ്കരിക്കുന്നതിന് വേണ്ടി നിലകൊള്ളുന്ന ശക്തികളുടെ കൂടെയാണെന്നല്ലേ അതിൻ്റെ അർത്ഥം.
അതെ,
അതാണിപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
അത് ആഘോഷിക്കാനേ പാടില്ല എന്നാ പറയണത്. ഇത് ഇവർക്ക് കൂടി അവകാശപ്പെട്ട ഇവരാണല്ലോ ഇതിൻ്റെ ഗുണഭോക്താക്കളായിരുന്നത്, കോൺഗ്രസ് അല്ലേ. ഇപ്പോൾ പലരും പറയുന്ന കോൺഗ്രസ് കോൺഗ്രസിൽ നിന്ന് മേടിച്ച് കോൺഗ്രസിൽ നിന്ന് കൊടുത്തു. ഇപ്പം ശശി തരൂരിനെ കുറിച്ച് പറയുമ്പോൾ കോൺഗ്രസ് എന്താ, കോൺഗ്രസ് ആരുടെയെങ്കിലും പേഴ്സണൽ പ്രോപ്പർട്ടിയാണ്? ഇവരെന്താ കരുതിയിരിക്കുന്നത്? സോണിയാഗാന്ധിയുടെയും കുടുംബത്തിൻ്റെയും കുടുംബസ്വത്താണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന് ഇവർ കരുതുന്നുണ്ടോ? ശശി തരൂരിൻ്റെ സംഭാവന കൂടി ഉൾപ്പെട്ടതാണല്ലോ അത്.
അതെ,
അങ്ങനെ ആ സംഭാവന കൂടി ഉൾപ്പെട്ടിട്ടുള്ള ഈ കാര്യത്തെക്കുറിച്ചൊരു വിമർശനം നടത്താൻ ശശി തരൂരിന് പോലും അവകാശമില്ല എന്നാണ് ഇവർ പറയുന്നത്. എത്ര ചുരുങ്ങി ചുരുങ്ങി പോയിരിക്കുന്നു എന്ന് ആലോചിച്ച് നോക്ക്.
ശരിക്കും പറഞ്ഞാൽ ഈ വന്ദേമാതരം എന്ന് പറയുന്ന ഒരു ഗാനമല്ല, തലമുറകളെ പ്രചോദിപ്പിക്കുന്ന ഐക്യമന്ത്രമെന്നാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞത്.
അതാണ് അതിൻ്റെ വസ്തുത.
അങ്ങനെ തന്നെ നമുക്ക് വിശ്വസിക്കാം.
അതെ, അത് അങ്ങനെയാണല്ലോ ഇന്നും.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.